ഗൈസ് ഒരു വരാലടിച്ചു. അപ്പം ഗൈസ് ഒരു വരാലിനെ കിട്ടി. ദേ നിൽക്കുന്നു വരാൽ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ നാടൻ വരാലിന് വേണ്ടി ഒന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിക്കും. നമ്മുടെ റിയൽ വാരിയൻ്റെ സോഫ്റ്റ് അഡീഷൻ. നാടൻ വരാൽ മാത്രമല്ല, നമ്മൾ ചേർമീൻ കിട്ടിയാലും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പം എന്താ ഇപ്പോൾ ഒരു കോമഡി ഉണ്ടായി. നമ്മൾ തൊട്ട് പുറകെ ഫ്രോഗ് എറിഞ്ഞിട്ട് സംസാരിക്കുമായിരുന്നു. പുല്ലേ കിടക്കുവാ ഫ്രോഗ്. ഫ്രോഗ് വലിച്ചു പോലും ഇല്ല, ചുമ്മാ ഫ്രോഗ് ഇങ്ങനെ എന്തുവാ ഇങ്ങനെ നോക്കാടുത്ത് താത്തിക്കൊണ്ട് പോകണം ഇങ്ങനെ ഫ്രോഗ്. ആ കാര്യത്തിൽ ഒരു നാടൻ വരാലടിച്ചു ഫസ്റ്റ് തന്നെ. അതെ, ക്യാമറ ഓണായിരുന്നെങ്കിൽ എനിക്ക് വീഡിയോ കാണാമായിരുന്നു. ഏ നമ്മുടെ റിയൽ വാരിയെന്ന സോഫ്റ്റ് അഡീഷൻ ഒരു നാടൻ വരാലി കണ്ടാ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാസ്റ്റിങ് ചെയ്ത് നോക്കാം. ഇനിയും കിട്ടുമ്പോൾ നമുക്ക് വീഡിയോ ഉൾപ്പെടുത്താം. ഗൈസ് ഒരു വരാലടിച്ചു. അങ്ങനെ ഒരു നാടൻ നമ്മുടെ ബ്രാവോടെ പാണ്ട ഫ്രോഗിൽ, അതെ നമ്മുടെ ബ്രാവോടെ പാണ്ട ഫ്രോഗിൽ ഒരു നാടൻ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്നുള്ള അടിയായിരുന്നു. ഇതാ കണ്ടല്ലോ. അപ്പം ഗൈസ് ഒരു വരാലിനെ കിട്ടി. ഒരെണ്ണം കിട്ടിയേട്ടാ, ചെറിയ വരാല. താണ്ട നമുക്ക് നമ്മുടെ ചെറിയ ഫ്രോഗിൽ കിട്ടിയ വരാലിത്. കവറുണ്ടോ? ആ വണ്ടി ഇരിക്കും കണ്ടാ, ദേ നിൽക്കുന്നു വരാലിത്. അതിനെ കിട്ടിയാൽ മതിയായിരുന്നു. പുറകെ വന്നെത്തണ സൈസ് വരാലി, അതിനെ പിടിക്കാം. ദേ ഇത് സൈസ് വരാലി. ദേ നിൽക്ക്, ദേ നിൽക്കുന്നു കണ്ടാ.
അപ്പം ഗൈസ് നമുക്കൊരു വരാൽ കിട്ടിയിട്ടുണ്ട്. കണ്ടാ.